ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുള്ളവർക്ക് അവരുടെ fixed charge ക്രമാതീതമായി ഉയരുന്നുവോ? പലപ്പോഴും എനിക്ക് വരുന്ന ഫോൺ വിളികളിൽ ഈ ഒരു വിഷയത്തിന് പ്രാധാന്യമുണ്ട്. സോളാർ പ്രൊസ്യൂമേഴ്സിൻ്റെ fixed charge സംബന്ധിച്ച് ചില അനോമലീസ് ഉണ്ട്. അതിൻ്റെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു കേസ് നടക്കുമ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പുറത്തു പറഞ്ഞുകൂടല്ലോ. എങ്കിലും നിങ്ങളറിയേണ്ട ചില കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. ഈ fixed charge നിയമപരമോ? എന്താണിതിൻ്റെ പിന്നിലുള്ള കളികൾ? ഇന്നെന്നെ വിളിച്ച ഒരാളിൻ്റെ fixed charge 310 രൂപയാണ്. കൂടാതെ എനർജി ചാർജും വന്നിട്ടുണ്ട്. നോ ബില്ലെന്ന് വാഗ്ദാനം ചെയ്ത് ധാരാളം പേര് ഈ ഫീൽഡിലേക്ക് വന്നവർക്ക് ഓരോരുത്തർക്ക് അബദ്ധം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ അബദ്ധം അജ്ഞത കൊണ്ടുമാകാം, ഓവർ കോൺഫിഡൻസ് ആകാം, അവരെ പറ്റിക്കുന്നതുമാകാം. കഴിഞ്ഞ ഏപ്രിൽ 1 മുതൽ വൈദ്യുതിയുടെ വിലയിൽ വ്യത്യാസം വന്നിട്ടുള്ളത് നമുക്കറിയാം. അതിൻ്റെ ബില്ല് ഈ മാസമാണ് കിട്ടുന്നത്. മാത്രമല്ല, മാർച്ച് 31-ന് ബാങ്ക്ഡ് എനർജി സെറ്റിൽമെൻറ്റ് കഴിഞ്ഞു. അതൊന്നും അറിയാതെ തന്നെ പലരും സാധാരണ ഉപയോഗിക്കുന്നത് പോലെ വൈദ്യുതി ക്രമാതീതമായി ഉപയോഗിക്കുകയും ഈ മാസം അവർക്ക് വന്ന ബില്ലിൽ വളരെയധികം എമൗണ്ട് ഉണ്ട് താൻ. ഇതൊന്നും KSEBയുടെ കുറ്റമല്ല. പക്ഷേ KSEBയെ കുറ്റം പറയത്തക്കവണ്ണം അല്ലെങ്കിൽ KSEBയുടെ സൈഡിൽ തെറ്റ് വരത്തക്കവണ്ണം ചില കാര്യങ്ങൾ ഉണ്ട്. അത് പറയാതിരിക്കുവാൻ വയ്യ. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. കേരളത്തിലെ സോളാർ പ്രൊസ്യൂമേഴ്സിനെ ബാധിക്കുന്ന fixed charge പ്രശ്നത്തെപ്പറ്റി ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പലരും മനസ്സിലാക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. ചില പ്രൊസ്യൂമേഴ്സ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ എന്തിന് fixed charge അടയ്ക്കണം, fixed charge അനാവശ്യമല്ലേ, ആ തരത്തിലെ KSEB ചീത്ത പറയാറുമുണ്ട്. പക്ഷേ അത് ശരിയല്ല. Fixed charge നമ്മൾ അടയ്ക്കാൻ തയ്യാറാണ്. പക്ഷെ നിയമപരമായ fixed charge ആയിരിക്കണം. Fixed charge, energy charge ഇവ രണ്ടും ഒരു താരിഫിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. അത് സംബന്ധിച്ച് നമ്മുടെ electricity ആക്ട് 2003 വ്യക്തമായ നിയമങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ റേറ്റ് തീരുമാനിക്കേണ്ടത് നമ്മളുടെ സംസ്ഥാന regulatory commission ആണ്. നമുക്ക് 2019 വരെ fixed charge ഫിക്സഡ് ആയിരുന്നു, ഒരു നിശ്ചിത തുകയായിരുന്നു. പക്ഷെ അതിനുശേഷം ഒരു സ്ലാബ് വൈസായിട്ട് മാറി. അതായത് നമ്മൾ ഒരു മാസം മൊത്തം എത്ര യൂണിറ്റ് ഉപയോഗിക്കുന്നോ അതനുസരിച്ച് ഫിക്സഡ് ചാർജിന് വ്യത്യാസം വന്നു. ഇതാണ് എക്സിസ്റ്റിംഗ് റേറ്റ്. അതായത് 30 രൂപയും 80 രൂപയും, സിംഗിൾ ഫേസിന് 30 രൂപ, ത്രീ ഫേസിന് 80 രൂപ, ആ തരത്തിലായിരുന്നു റേറ്റ് ഈ കാലം വരെ. അതിനുശേഷമാണ് ഓരോ സ്ലാബിന് അനുസരിച്ച് 2018-19 ഒരു ഉദാഹരണം 101 മുതൽ 150 വരെ യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് ത്രീ ഫേസിൽ 90 രൂപ, പിന്നെ 0 to 350 ഒരു 340 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് ത്രീ ഫേസ് ആണെങ്കിൽ 130 രൂപ. ഇങ്ങനെയാണ് 2019 ഈ നിയമം ഇറങ്ങുന്നത്. എനർജി ചാർജിനും ഫിക്സഡ് ചാർജിനും ഒരേ സ്ലാബ് ഒക്കെ ആയിരുന്നു. പക്ഷേ ഈ 2019 താരിഫ് ഓർഡർ ഇറങ്ങിയ ഉടനെ KSEB ഒരു സർക്കുലർ ഇറക്കി. ആ സർക്കുലറിന്റെ purpose directions for implementing the order. അതായത് kserc ഇറക്കിയ ഈ താരിഫ് ഓർഡർ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ സർക്കുലർ. ഈ സർക്കുലർ ആർക്ക് വേണ്ടിയുള്ളതാണ്? സാധാരണ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിൽ ഒരു സർക്കുലർ ഇറക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഇന്റേണൽ അഫെയർ ആണ്. മാത്രമല്ല ഈ സർക്കുലറിന്റെ കോപ്പി നമ്മൾ നോക്കിയാൽ ആർക്കൊക്കെയാണ് അയച്ചിരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാവും. അതായത് ഇന്റേണലി KSEBയിൽ നടപ്പാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ റെഗുലേറ്ററി കമ്മീഷണർക്ക് താരിഫ് ഓർഡർ അവർക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി അവരുടെ സ്റ്റാഫിന് ഡയറക്ഷൻ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സർക്കുലറാണിത്. അതല്ലാതെ ഇതൊരു പബ്ലിക് നോട്ടീസോ ഒന്നുമല്ല. KSEBക്ക് അങ്ങനെ പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരു നോട്ടീസ് ഇത്തരത്തിൽ ഇറക്കുവാനുള്ള റൈറ്റുമുണ്ടോ? അതായത് താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു നിർദ്ദേശം പബ്ലിക്കിന് വേണ്ടി KSEBക്ക് ഇറക്കുവാനുള്ള അധികാരവുമില്ല. അപ്പോൾ ഈ 2019 താരിഫ് ഓർഡർ ഇറങ്ങിയ ഉടനെ ഇറക്കിയ ഈ സർക്കുലറിൽ ഒൻപതാമത്തെ ഐറ്റമായിട്ട് പറയുന്നത് fixed charge for net metered solar prosumers shall be levied for their total consumption. ഈ താരിഫ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് മന്ത്ലി consumption വെച്ച് ഒരു കൺസ്യൂമറിൽ നിന്നും fixed charge വാങ്ങും എന്നാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴേ അത് പ്രൊസ്യൂമറിൽ ഇതെങ്ങനെ വാങ്ങും എന്നുള്ളൊരു പ്രശ്നം വന്നു. regulatory commission അതിനെ സംബന്ധിച്ച് ഈ താരിഫ് ഓർഡറിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, KSEB സ്വയം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതി അവർ തീരുമാനിച്ചിട്ട് total consumption എന്ന ഒരു വാക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് മൊത്തം ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് അത് നടപ്പാക്കുന്നതായിട്ടൊരു തീരുമാനം അവർ തന്നെ എടുക്കുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, താരിഫ് ഓർഡറിൻ്റെ അധികാരി റെഗുലേറ്ററി കമ്മീഷനാണ്. അവർ എന്ത് തീരുമാനിക്കുന്നോ ആ കാൽക്കുലേഷൻ്റെ മെത്തേഡ് പോലും ഒരു ലൈസൻസിയായ KSEBക്ക് മാറ്റുവാൻ പറ്റില്ല എന്ന് ബന്ധപ്പെട്ട electricity ആക്ട് സെക്ഷൻ 45-ൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് 2019-ൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. ആ സർക്കുലറിന് താഴെ നോട്ടിലും ഇതെടുത്ത് പറയുന്നുണ്ട്. ഇപ്പൊ 2019-ലെ ഈ താരിഫ് ഓർഡറും സർക്കുലറും ഇറങ്ങിക്കഴിഞ്ഞുടനെ 2020-ല് കേരളത്തിലെ പ്രൊസ്യൂമേഴ്സിന് ഈ നിയമങ്ങൾ അല്ലെങ്കിൽ അവരുടെ വൈദ്യുതി കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഇത് നടപ്പാക്കണം എന്നുള്ള നിയമങ്ങളെല്ലാം കൂടി എഴുതിക്കൊണ്ട് 2020-ൽ റെഗുലേഷൻ ഇറങ്ങുന്നു. ഇപ്പോഴും ആ റെഗുലേഷൻ തന്നെയാണ് നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. പുതിയ റെഗുലേഷൻ 2025 റെഗുലേഷൻ ഈ വർഷം ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ 2019-ലെ താരിഫ് ഓർഡറിൽ പറഞ്ഞു മന്ത്ലി consumption ബേസിലാണ് fixed charge വാങ്ങുന്നത്. പക്ഷേ അതിൽ ഒരു prosumer നിന്ന് എങ്ങനെ വാങ്ങും എന്ന് കൃത്യതയില്ല. KSEB തന്നെ തീരുമാനിക്കുന്നു, അവരുടെ total consumption അനുസരിച്ച് വാങ്ങാം, ഒരു സോളാർ prosumer total consumption അനുസരിച്ച് വാങ്ങാം. പക്ഷേ 2020-ൽ ഇറങ്ങിയ റെഗുലേഷനിൽ കൃത്യമായിട്ട് പറയുന്നു, ഒരു ലൈസൻസി ബില്ല് കൊടുക്കണമെങ്കിൽ, വൈദ്യുതി ബില്ല് ഒരു prosumer കൊടുക്കണമെങ്കിൽ ആ നെറ്റ് electricity കൺസംഷനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കണം എന്ന്. അതായത് നമ്മളിവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു, KSEBയിൽ നിന്ന് വൈദ്യുതി എടുക്കുകയും ചെയ്യുന്നു. ഞാൻ 100 യൂണിറ്റ് ഇങ്ങോട്ടെടുത്തിട്ട് 200 അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ net electricity consumption drawn from KSEB, ഞാൻ KSEBയിൽ നിന്ന് എടുത്ത വൈദ്യുതി എത്രയാണ്? അത് 0 ആണ്. കാരണം എന്താ? ഞാൻ 100 എടുത്ത് 200 അങ്ങോട്ട് കൊടുത്തു, എനിക്ക് തന്നെയാണ് അധികം. അപ്പോൾ ഈ നെറ്റ് electricity consumption എന്ന് പറയുന്നത് 0 ആണ്. അതായത് KSEBക്ക് ഇത്തരത്തിലൊരു ബില്ല് ഒരു prosumer കൊടുക്കുവാൻ പറ്റില്ല എന്ന് ഈ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ the distribution licensee shall raise a bill for the net electricity consumption at the prevailing tariff. ആ നിലവിലുള്ള താരിഫ് അനുസരിച്ച് ആ തരത്തിൽ നടപ്പാക്കണമെന്ന് ഈ നിയമത്തിൽ പറയുന്നു. ഇതിന് KSEB കൊടുക്കുന്ന വ്യാഖ്യാനം, ഇത് എനർജി ചാർജ് സംബന്ധിച്ച് മാത്രമാണ്, ഫിക്സഡ് ചാർജിന് ഇതല്ല. അതാരാ തീരുമാനിക്കുന്നത്? KSEB ആണോ തീരുമാനിക്കേണ്ടത്? regulatory commission പറയണം ഇത് ശരിയല്ല, അതിന് വേറെ മെത്തേഡ് ഉണ്ടെന്ന് അവർ പറയണം. അവർ സൈലൻ്റ് ആണ്. അവർ ചേട്ടൻ കൊച്ചേട്ടൻ ബന്ധത്തിലൂടെ താരിഫ് ഓർഡർ ഇറങ്ങുന്നു. അത് കഴിഞ്ഞ് അടുത്ത KSEB ഒരു സർക്കുലർ ഇറക്കുന്നു, regulatory commission സൈലൻ്റ് ആകുന്നു. പാവം prosumers അവൻ്റെ അധ്വാനബലം ഇറക്കി അല്ലെങ്കിൽ ബാങ്ക് ലോൺ എടുത്ത് നടപ്പാക്കിയ പ്ലാന്റിൽ നിന്നും അവന് കാശ് നഷ്ടപ്പെടുന്നു. ഇതാണ് 2019 മുതൽ ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഇറങ്ങിയ താരിഫ് ഓർഡറുകളും സർക്കുലറുകളും, അതായത് താരിഫ് ഓർഡറിന് തൊട്ട് പുറകിൽ ഇറങ്ങുന്ന സർക്കുലറുകളും ഞാൻ കാണിക്കാം.
25/6/22 ഇറങ്ങിയ താരിഫ് ഓർഡർ അവിടെയും ഇതുപോലെ തന്നെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞതിൽ നിന്നും കുറച്ചും കൂടി റേറ്റ് കൂട്ടി fixed charge കുറച്ചും കൂടെ അധികം വന്നു. അതിനെ തൊട്ട് പുറകിനെ KSEB എന്ത് ചെയ്യുന്നു? സർക്കുലർ ഇറക്കുന്നു. അവിടെ എഴുതിയിട്ടുണ്ട് ഫോർ ഇംപ്ലിമെൻറ്റിങ് the order. അതായത് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ അവരുടെ ബോർഡിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ വേണ്ടിയുള്ളതാണെന്ന് എടുത്തു പറയുന്നുണ്ട്. പക്ഷേ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ആ ടോട്ടൽ കൺസംഷനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാകും എന്നാണ് പറയുന്നത്. എന്താണ് total consumption എന്നുള്ളത് ഞാൻ പറയാൻ പുറകാലെ. എന്നിട്ട് അത് കഴിഞ്ഞ് 2023 അടുത്ത താരിഫ് ഓർഡർ ഇറങ്ങുന്നു. അവിടെ റേറ്റ് വീണ്ടും കൂട്ടി. അതിനെ പുറകിന് വീണ്ടും സർക്കുലർ ഇറങ്ങുന്നു. എന്തിനാണ്? For implementation, direction for implementation. ആ സെയിം താരിഫിനെ കോട്ട് ചെയ്തുകൊണ്ട് അതേ സെൻറ്റൻസ് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. 2023 ഇറങ്ങിയ താരിഫിന് തൊട്ടു പുറകെയുള്ള സർക്കുലർ. അവിടെ നോക്കുക, ഇത് നമുക്കൊന്നുമുള്ള സർക്കുലർ അല്ല, അവരുടെ ബോർഡ് സ്റ്റാഫിന് വേണ്ടി ഇറക്കിയിരിക്കുന്ന ഒരു സർക്കുലർ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പോൾ നിലവിലുള്ള താരിഫ് ഓർഡറാണിത്. 5/12/24 ഇറങ്ങി. അവിടെ മന്ത്ലി consumption സ്ലാബ് വെച്ചാണ് fixed charge വരുന്നത്. അതും റേറ്റ് കഴിഞ്ഞ വർഷത്തേക്കാളും കൂടി 31/3/25 വരെ ഒരു റേറ്റും, അത് കഴിഞ്ഞ് ഏപ്രിൽ 1 മുതൽ 2025 ഏപ്രിൽ 1 മുതൽ റിവൈസ് ചെയ്ത മറ്റൊരു റേറ്റും ആകുന്നു. ഇവിടെയും ഈ താരിഫ് ഓർഡർ ഇറങ്ങിയ ഉടനെ KSEBയുടെ സർക്കുലർ ഇറക്കി, വ്യത്യാസങ്ങളൊന്നുമില്ല, അതേ സെൻറ്റൻസ് തന്നെ ആവർത്തിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് കാര്യങ്ങൾ മാറി. ഈ സർക്കുലർ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഈ ഏപ്രിൽ 1 മുതൽ ഈ മാറുന്ന റേറ്റ് സംബന്ധിച്ച് KSEB വീണ്ടും സർക്കുലർ ഇറക്കി. പക്ഷെ ആ സർക്കുലറിൽ നേരത്തെ ഞാൻ കാണിച്ച വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ സെൻറ്റൻസ് കാണുന്നില്ല. ഇത് ക്ലറിക്കൽ മിസ്റ്റേക്കാണോ? വിശ്വസിക്കാൻ വയ്യ. കാരണം KSEB ആണ് എതിർവശത്ത്. പക്ഷേ ഈ പുതിയ സർക്കുലറിൽ ഈ പറയുന്ന സെൻറ്റൻസ് അവർ ഒഴിവാക്കിയെങ്കിലും വളരെ മാന്യമായ രീതിയിൽ ബാക്കി കാര്യങ്ങൾ അവരിവിടെ എഴുതിയിട്ടുണ്ട്. സോളാർ പ്രൊസ്യൂമേഴ്സിനെ ഈ പുതിയ റിവിഷൻ എങ്ങനെ ബാധിക്കുന്നു എന്നെല്ലാം വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അവിടെ എഴുതി നെറ്റ് ബിൽഡ് consumption എന്ന് പറയുന്നത് import minus export minus banked unit in previous month, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വരെയുള്ള ബാങ്കിങ്ങും ഈ മാസത്തുള്ള എക്സ്പോർട്ടും കൂടെ കൂട്ടിയിട്ട് ഇമ്പോർട്ടിൽ നിന്ന് മൈനസ് ചെയ്യുന്നു. ഇത് മാന്യമായ കാൽക്കുലേഷനാണ്. ഇതനുസരിച്ചാണ് നെറ്റ് ബിൽഡ് consumption വരുന്നത്. ഇതനുസരിച്ച് മാത്രമേ എനർജി ചാർജും ഫിക്സഡ് ചാർജും വാങ്ങാവൂ എന്ന് നമ്മളെ ബാധിക്കുന്ന, സോളാർ പ്രൊസ്യൂമേഴ്സിനെ ബാധിക്കുന്ന 2020-ലെ നിയമത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും അവർ അവരുടെ സ്വന്തം സർക്കുലർ ഇറക്കി ഇത്തരത്തിൽ നടപ്പാക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ സർക്കുലർ ഇറങ്ങുന്നതിന് തക്കതായ കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കണം. ഈ ഡേറ്റ് ശ്രദ്ധിക്കുക, 22/3/25. ഇത് CGRFൽ ചെന്ന ഒരു പരാതിയാണ്. ആ പരാതി സംബന്ധിച്ച് CGRFൻ്റെ consumer grievance redressal forum Kozhikode, അവിടെ നിന്നും ഇറങ്ങിയ ഈ ഉത്തരവ് 22 ജാനുവരി 22-നുള്ളതാണ്. അത് കഴിഞ്ഞാണ് ഈ പറഞ്ഞ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്. ഈ ഓർഡറിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? KSERC shall issue necessary orders in the matter എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിച്ചത്, ആ കേസിലേക്ക് ഞാൻ കൂടുതൽ കയറുന്നില്ല, എങ്കിലും ഒരു ഇൻട്രഡക്ഷൻ പറയാം. നമ്മളുടെ കയ്യിൽ നിന്നും fixed charge വാങ്ങുന്നത് നമ്മൾ നേരിട്ട് ഉപയോഗിക്കുന്ന, അതായത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതി കൂടി അവർ ചേർത്തിട്ടാണ്. അതായത് ഞാനിപ്പോൾ 200 യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നു എന്നിരിക്കട്ടെ, അതിൽ നിന്നും ഒരു 50 യൂണിറ്റ് ഞാൻ പകൽ സമയത്ത് നേരിട്ട് ഉപയോഗിക്കുന്നു. ബാക്കി 150 യൂണിറ്റാണ് KSEBക്ക് ഞാൻ കൊടുക്കുന്നത്. KSEBയിൽ നിന്ന് ഇങ്ങോട്ടെടുക്കുന്നത് 100 യൂണിറ്റും. അപ്പോൾ KSEBയിൽ നിന്ന് ഇങ്ങോട്ടെടുത്താൽ അതിനെ നമ്മൾ import എന്ന് പറയുന്നു. 100 യൂണിറ്റ്. മറ്റേത് എത്രയാ? അതായത് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്ന് നേരിട്ട് ഉപയോഗിക്കുന്ന 50 യൂണിറ്റ്. KSEB കണക്ക് കൂട്ടുന്നത് 2022 നവംബർ ഡിസംബർ വരെ അവർ കണക്ക് കൂട്ടിയത് ഇമ്പോർട്ടിന് മാത്രമായിരുന്നു. പക്ഷേ 22 ഡിസംബർ മുതൽ അവർ നമ്മൾക്ക് പ്രത്യേകിച്ച് യാതൊരു പബ്ലിക് നോട്ടീസും തരാതെ, നിയമപരമായ പബ്ലിക് നോട്ടീസ് ഒന്നും തരാതെ അവർ അവരുടെ കാൽക്കുലേഷൻ രീതി മാറ്റി നമ്മൾ നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതിയും കൂടെ ചേർത്തു. അതായത് 50 യൂണിറ്റ് ഞാൻ നേരിട്ടെടുക്കുകയാണെങ്കിൽ അതും കൂടെ ചേർത്താണ് അവർ fixed charge വാങ്ങുവാൻ എടുത്ത തീരുമാനം. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ശരിക്കും ഇത് നെറ്റ് electricity consumption, അതായത് സീറോ വരുന്നിടത്ത് സീറോ ആയിട്ട് തന്നെ അതിനെ പരിഗണിച്ചുകൊണ്ട് മിനിമം fixed charge മാത്രമേ വാങ്ങാവൂ. പക്ഷേ അതിനെ ധിക്കരിച്ചുകൊണ്ട് KSEB തന്നെ ഒരു സർക്കുലർ ഇറക്കി അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം fixed charge വാങ്ങുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ധാരാളം പരാതികൾ CGRFലും ombudsman ഇലും ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ചില ഉത്തരവുകൾ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടികളിലേക്ക് കാര്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഓർഡർ ഇറങ്ങിയത് ജാനുവരി 22-ന്. അതിനുശേഷം KSEB ഇറക്കിയ സർക്കുലറിൽ മാന്യമായ ഭാഷയിൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ സ്റ്റിൽ അവർ ആ തെറ്റായ പ്രവണത തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന വൈദ്യുതിക്കും കൂടി അവർ fixed charge എടുക്കുന്നുണ്ട്. നെറ്റ് electricity consumption പൂജ്യമാകുമ്പോൾ നമ്മളിൽ നിന്നും മിനിമം fixed charge വാങ്ങേണ്ടിടത്ത് അവരധികം fixed charge വാങ്ങുന്നു. ഇങ്ങനെ ധാരാളം പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഈ പരാതിക്കാരൻ തന്നെ അത് ombudsman ഇൽ കൊടുക്കുന്നു. ombudsman ഇൽ 21/4/25 വിധിയുണ്ടാകുന്നു. അവിടെ അവർ പറയുന്നത്, KSEB ഇറക്കിയ ഈ സർക്കുലർ അല്ലെങ്കിൽ വരുമാനത്തിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവർ പൈസ പിരിച്ച് തുടങ്ങിയിട്ട് പോലും KSERC, അതായത് electricity ആക്ട് പ്രകാരം താരിഫിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ട regulatory commission സൈലന്റ് ആയിരുന്നു. KSERC ഇതുവരെയും ഈ സർക്കുലറിനെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ല. ഇതാര് പറഞ്ഞതാണ്? ബഹുമാനപ്പെട്ട ombudsman. ഒരു പരാതി നമ്മൾ കൊടുക്കുന്നത് സെക്ഷൻ ഓഫീസിൽ, അവിടെ നിന്നും അത് അപ്പീൽ കൊടുക്കുന്നത് CGRFൽ, അത് കഴിഞ്ഞ് ഫൈനൽ അതോറിറ്റിയാണ് ഒരു ombudsman. ആ പരാതി കൊടുക്കുന്ന ആ പ്രൊസീജിയറിലെ ഫൈനൽ അതോറിറ്റിയാണ് ombudsman. പക്ഷേ ഈ ombudsman പറഞ്ഞത് I am helpless. കാരണം ഈ കാര്യം തീരുമാനിക്കേണ്ടത് റെഗുലേറ്ററി കമ്മീഷനാണ്. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ്റെ അനുവാദമില്ലാതെയാണ് ഈ കാര്യം ഇന്നുവരെ നടന്നുകൊണ്ടിരുന്നതെന്ന് വളരെ വ്യക്തമാണ്. ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് KSERC ആയതിനാൽ തൽസ്ഥിതി തുടരുകയേ നിർവാഹമുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തെറ്റായ രീതിയിൽ പിരിച്ചുകൊണ്ടിരിക്കുന്ന ആ രീതി തന്നെ മുന്നോട്ട് പോകുവാനേ പറ്റുള്ളൂ എന്നാണ് ബഹുമാനപ്പെട്ട ombudsman എടുത്ത വിധിയുടെ കണ്ടന്റ്. തുടർന്ന് വീണ്ടും പരാതികൾ ധാരാളമായി പോകുന്നുണ്ട്. 21/2-ഇറങ്ങിയ CGRFന്റെ ഉത്തരവാണിത്. സെൻട്രൽ റീജിയൻ എറണാകുളം. അവിടെ പറഞ്ഞത് ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക until the honourable KSERC makes a decision on the subject matter. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പീലിന് പോകാം. അങ്ങനെ അപ്പീലിന് പോകുന്നു. 23/4-ന് വിധി ombudsman ഇൽ നിന്നിറങ്ങുന്നു. അതേ തരത്തിൽ തന്നെ ഓർഡർ റിപ്പീറ്റ് ചെയ്ത് കോപ്പി ആൻഡ് പേസ്റ്റ് വെച്ച് വീണ്ടും ഇറങ്ങുന്നു. അതിനാൽ തന്നെ പ്രൊസ്യൂമേഴ്സിന് ഏതിൻ്റെ അടിസ്ഥാനത്തിൽ fixed charge ഈടാക്കേണ്ടത് എന്ന് കൃത്യമായും തീരുമാനിക്കേണ്ടതുണ്ട്. പ്രസ്തുത വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് KSERC ആയതിനാൽ തൽസ്ഥിതി തുടരുകയേ നിർവാഹമുള്ളൂ. ഇതാണ് അവരുപയോഗിക്കുന്ന കാൽക്കുലേഷൻ. ആകെ ഉപഭോഗം എന്ന് പറയുന്നത്, അതായത് നേരത്തെ ഞാൻ പറഞ്ഞ total consumption എന്ന് പറയുന്നത് ഇമ്പോർട്ടഡ് എനർജി പ്ലസ് നമ്മൾ ജനറേറ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതി. ഇതാരുണ്ടാക്കിയ ഫോർമുലയാണ്? റെഗുലേറ്ററി കമ്മീഷനാണോ? അല്ല.
KSEB അവരുടെ ഒരു ഇന്റേണൽ സർക്കുലറിലൂടെ ഇറക്കിയ ഒരു ഫോർമുലയാണ്, ഒരു സമവാക്യമാണ്. അതനുസരിച്ചാണ് നമ്മളിൽ നിന്നും പൈസ വാങ്ങുന്നത്. ഈ പറഞ്ഞ ഫോർമുലയിലൂടെയാണ് ആകെ ഉപഭോഗം കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഫോർമുല അനുസരിച്ച് പൈസ വാങ്ങിച്ചിട്ടും KSERC ഇതുവരെയും ഈ സർക്കുലറിനെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ. എനിവേ, ഇത്തരത്തിൽ ധാരാളം പരാതികൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ എല്ലാത്തിനെയും അടുത്ത സ്റ്റെപ്പ് regulatory commission കത്തയക്കുന്നു. പക്ഷേ regulatory commission എന്ന് പറയുന്നത് ഈ സംവിധാനങ്ങളെല്ലാം നടന്നിട്ട് പോലും അവർ സൈലൻ്റ് ആകണമെങ്കിൽ അതിൻ്റെ പിന്നിലൊക്കെ ചില കളികൾ നടന്നിരിക്കണം. അവരെന്തുകൊണ്ട് ഇതിനൊരു തീരുമാനം ഇന്നുവരെ എടുത്തില്ല? കഴിഞ്ഞ പൊതു തെളിവെടുപ്പുകളിൽ എല്ലാം ഞാനുൾപ്പെടെ, ഈ പറയുന്ന ഞാനുൾപ്പെടെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ വിഷയം. അവർ രേഖകളിൽ അത് ഉൾക്കൊള്ളിക്കുവാനോ അതിനൊരു തീരുമാനമെടുക്കുവാനോ ഇന്നുവരെ തുനിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ prosumers ഒരുമയോടെ ഈ കാര്യത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിരിക്കാം ഒരു പക്ഷേ KSEB ഇറക്കിയ ഈ സർക്കുലറിലെ ഒരു വ്യത്യാസം. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുവാൻ വരട്ടെ. അതിൻ്റെ അടുത്ത നടപടികളും കൂടി നമുക്ക് കാണാം. regulatory commission തീരുമാനം എടുത്തില്ല എങ്കിൽ നാളിതുവരെ നമ്മളിൽ നിന്നും വാങ്ങിയ പണം മൊത്തം തിരികെ തരണം. ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ടെങ്കിൽ നമുക്കതിലൂടെ ഒരു ന്യായം കിട്ടുമെന്നാണ് നമ്മളുടെ വിശ്വാസം. നടപ്പാക്കാത്ത നിയമം വെച്ച് പൈസ പിരിക്കുന്നത് ശരിയാണോ? ഇതാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലെ വിഷയം. ഈ ഇൻഫർമേഷൻ ദയവായി നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കാരണം പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല, fixed charge എന്താണെന്ന് പോലും അറിയില്ല. മാത്രമല്ല പല സോളാർ പ്രൊസ്യൂമേഴ്സിനും ഇത് സംബന്ധിച്ച് വളരെ അജ്ഞതയാണുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ കാര്യങ്ങൾ അറിയണമെങ്കിൽ ദയവ് ചെയ്ത് കേരള ഡൊമസ്റ്റിക് സോളാർ prosumers കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ അംഗങ്ങളാവുക. KDSPC, ആ KDSPCയുടെ നേതൃത്വത്തിലാണ് ഈ നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പങ്കാളിത്തം അതിന് ഉണ്ടായിരിക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിലിടാം. ദയവായി ജോയിൻ ചെയ്യുക. ഈ നിയമ നടപടികൾക്ക് പിന്നിൽ നിങ്ങളും അണികളാവുക. നമുക്ക് നല്ലതിനു വേണ്ടി ആശിക്കാം. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.